അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ കുറേ നാൾ കൂടിയിട്ട് ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്, കാരണം ഭയങ്കര ബിസിയാണ്, എന്തെല്ലോ പ്രോഗ്രാംസ് ആയിട്ട് ഫുള്ള് തിരക്കാണ്. കുറേ വീഡിയോ എഡിറ്റിങ്ങിന് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാനും മോനും മോളും കൂടിയിട്ട് നമ്മൾ മസ്കോട്ട് മസ്കോട്ടിലേക്ക് പോയതാണ്. മസ്കോട്ടിൽ പോയതെന്ന് പറഞ്ഞാൽ അവിടുത്തെ കഫേ കേസിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഒരു കഫേന്റെ അടിപൊളി കഫേ, അടിപൊളി ആംബിയൻസിലായിട്ട് അങ്ങനെ അവിടേക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അമീഷ് ഒരു വൺ വീക്കിലേക്ക് വന്നതായിരുന്നു. അമീഷ് പോയി ഫ്രൈഡേ പോയി. ആ സമയത്ത് മിച്ചും ഉണ്ടായിരുന്നു ഒരു ടു ഡേയ്സിലേക്ക്. ഇതിന്റെ ഒരു വൺ ഒരു ദിവസം മുമ്പ് ഞാനും എന്റെ ഫ്രണ്ട്സുമായിട്ട് നമ്മളെ പാനൽ മെമ്പേഴ്സിന് ഓഫീസിന്റെ പിന്നെ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇതുവരെ എഡിറ്റൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, കുറേ വീഡിയോ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ശരിക്കും നമ്മളെ കടൽ കാഴ്ച കണ്ടിട്ട് ഫുഡ് കഴിക്കാൻ നല്ല, പിന്നെ കടൽ മാത്രമല്ല സ്വിമ്മിങ് പൂൾ, അതിന്റെ താഴെ തന്നെ നല്ല നീല വെള്ളമൊക്കെ ആയിട്ട് നല്ല സ്വിമ്മിങ് പൂളിന്റെ വ്യൂ ഉണ്ട്. ശരിക്കും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. ഈവനിങ് ഒരു വേറെ തന്നെ വൈബ്, രാത്രിയാകുമ്പോൾ അതിലേറെ അടിപൊളി വൈബ്. അവിടെ അങ്ങനെ പിസ്സ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഡഡ് ഫ്രൈസാണ്.
അത് ടേസ്റ്റി ആയിരുന്നു. അതായത് ഫ്രഞ്ച് ഫ്രൈസും നമ്മളെ ചീസും ചിക്കനൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. നെക്സ്റ്റ് വന്നത് ഡൈനാമിക് പിസ്സ ആയിരുന്നു. പിന്നെ സ്റ്റീക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ടോപ്പ് മാർക്ക് കൊടുക്കാൻ പറ്റിയ സംഭവമാണ് പിസ്സ, അത്ര അടിപൊളിയായിരുന്നു. പിന്നെ വന്നത് സാൻഡ്വിച്ച് ആയിരുന്നു. ക്ലബ് സാൻഡ്വിച്ച് വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റീക്ക് ടേസ്റ്റി ആയിരുന്നു. പിന്നെ സാൻഡ്വിച്ച് അത്ര ഓക്കെ ആയിട്ട് തോന്നിയിട്ടില്ല.
ഇതിപ്പോൾ ഇവരെടുത്തിട്ട് ഇപ്പോൾ ഏകദേശം അഞ്ച് മാസമായി. നല്ല ശരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ഫുഡ് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ആ അറ്റ്മോസ്ഫിയർ, നമുക്ക് എവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ആംബിയൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങാനേ തോന്നൂല. പിന്നെ നല്ല അടിപൊളി കോൾഡ് കോഫി എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ്. പൊളി ടേസ്റ്റായിരുന്നു. ഡ്രിങ്ക്സ് എല്ലാം സൂപ്പറായിരുന്നു. നമ്മൾ കഴിച്ച ഡ്രിങ്ക്സ് എല്ലാം അടിപൊളിയായിരുന്നു. അമീഷിനിങ്ങനെ തണുത്ത സംഭവങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവനിക്ക് പിന്നെ മൊഹിറ്റോ വന്നതെന്ന് പറഞ്ഞാൽ ബ്ലൂ ക്രേക്കാവും പാഷൻ ഫ്രൂട്ട് മൊഹിറ്റോ വന്നത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അമീഷിനെ കുടിക്കാൻ വേണ്ടിയിട്ട് മിച്ചു വിടുന്നില്ല, ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഓൻ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഫുള്ള് കുടിക്കാൻ പോകുമ്പോൾ എന്തെങ്കിലും അവൾ കോമഡി പറയും, അന്നേരം അമീഷ് അങ്ങനെ ചിരിക്കും. പിന്നെ നെക്സ്റ്റ് ആൽഫ്രഡോ പാ ചിക്കൻ പാസ്തയാണ് വന്നത്. അതും ടേസ്റ്റി ആയിരുന്നു. നല്ല വൈറ്റ് സോസിലെല്ലാം വന്നിട്ട് നല്ല ടേസ്റ്റി ആയിരുന്നു. ശരിക്കും ഇപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ചൂടും അല്ലെങ്കിൽ മൊഹിറ്റോ കഴിക്കുമ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ മൊഹിറ്റോ കുടിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സുഖമാണ് കേട്ടോ. നമ്മളെ മൊത്തം ശരീരം തണുക്കുന്നൊരു ഫീലാണ്. നിങ്ങൾ കണ്ടില്ലേ എന്തൊരു ആംബിയൻസ് അല്ലേ. നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാംസോ എല്ലാം നടത്തണമെങ്കിൽ നല്ലൊരു രസമുള്ളൊരു സ്ഥലമാണ്.
കുറേയായി ഇത് ഓപ്പൺ ആയപ്പോഴേ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ നമ്മൾ തലേന്നാന്ന് തോന്നുന്നു പോയത്. ഈ ഇവിടെ പോയതിൻ്റെ ഈ ഞാൻ മക്കളെയും കൂട്ടിയിട്ട് പോകുന്നതിൻ്റെ തലേന്നാണ് ഫ്രണ്ട്സിൻ്റെ കൂടെ പോയത്. പിന്നെ വന്നതൊരു കേക്കാണ്, ഡെക്കാഡൻ ചോക്ലേറ്റ് കേക്കാണ്. അതും നല്ല ടേസ്റ്റി ആയിരുന്നു. നമ്മൾ അവിടെ ആ റെസ്റ്റോറൻറ്റിലേക്ക് നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്കൊരു hundred rupees pay per person hundred rupees pay ചെയ്യണം. പക്ഷേ നമുക്കത് ഹൺഡ്രഡ് റുപ്പീസ് നഷ്ടമല്ല. നമ്മളത് ഫുഡിൻ്റെ നമ്മൾ ബില്ലിൽ നിന്ന് അവർ ഹൺഡ്രഡ് റുപ്പീസ് മൈനസ് ചെയ്യും. ഇപ്പോൾ നമ്മൾ ഒരാളാണ് പോകുന്നുണ്ടെങ്കിൽ നൂറ് റുപ്യ രൂപ, രണ്ടാളാണെങ്കിൽ ഇരുന്നൂറ് രൂപ എല്ലാം മൈനസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം.
നേരത്തെ വോയിസ് കൊടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പടക്കം പൊട്ടുന്ന സൗണ്ട് വരുന്നത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് പുറത്തുനിന്ന് പടക്കം പൊട്ടുന്നുണ്ടോന്നേ. മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് കേട്ടോ, എന്തായാലും മിസ് ചെയ്യരുത് ഞങ്ങൾ.
പിന്നെ വന്നത് ഇതാ ഗ്രീൻ ആപ്പിൾ മൊഹിറ്റോ ആണ്. മക്കളെ ചുറ്റുമുള്ളതൊന്നും കാണില്ല കാണൂല എന്ന് പറഞ്ഞ പോലത്തെ ഒരു സ്ഥിതിയാണ്. കാരണം ഭയങ്കര നല്ല ദാഹം ഉണ്ടായിരുന്നു. ഇങ്ങനെയെല്ലാം കഴിക്കുമ്പോൾ നമുക്കിങ്ങനെ കുടിക്കുമ്പോൾ നല്ല അമീഷിന് ഇങ്ങനെയുള്ള തണുത്തത് എത്ര കഴിച്ചാലും മതിയല്ലോ. പിന്നെ നമ്മൾ അജുവിനെ കണ്ട്, നമ്മളെ കഫേ കേസിൻ കേസിൻ്റെ ഓണർ അജു ഉണ്ടായിരുന്നു, പിന്നെ മാനേജറും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അജുവിനോട് സംസാരിച്ച് നമ്മൾ പോകുമ്പോൾ വൈകുന്നേരം എത്തി തിരിച്ച് പോകുമ്പോഴത്തേക്ക് ഏകദേശം ഈ ഈ ടൈമായിട്ടുണ്ടായിരുന്നു. അതായത് മഗ്‌രിബ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ട ആ ഒരു ലൈറ്റിൽ നമുക്ക് കടലും ആ ഒരു സ്വിമ്മിങ് പൂളെല്ലാം കാണാൻ വേണ്ടിയിട്ട് എന്ത് മൊഞ്ചാ കാണാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് മനസ്സും വയറും നിറഞ്ഞൊരു ദിവസമായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അതൊരു ബ്രെഡ് സാൻഡ്വിച്ചാണ് എനിക്ക് ഒരു തീരെ ഓക്കെ ഓക്കെ അല്ലാത്ത തോന്നിയത്. ബാക്കിയെല്ലാം പിന്നെ ടേസ്റ്റി ആയിരുന്നു. സൂപ്പർ എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പിസ്സ തന്നെയാണ്. പിസ്സയും അവിടുത്തെ എല്ലാ ഡ്രിങ്ക്സും നമ്മൾ കഴിച്ച എല്ലാ ഡ്രിങ്ക്സും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു.
നിങ്ങൾ കഫേ കേസിൽ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ എന്തായാലും പോവുക. നമ്മളെ ബി ബേബി ബീച്ചിൻ്റെ അടുത്തുള്ള മാസ്കോട്ടിലാണ്. ഫ്രണ്ട്സിൻ്റെ കൂടെ ഗ്യാതറിങ്ങിനെല്ലാം പറ്റിയൊരു സ്പോട്ടാണ്. ഒരുപാട് ഫോട്ടോ എടുക്കേണ്ട സ്ഥലമുണ്ട്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.